ചൂട് തിങ്ങുന്ന വേനൽക്കാലം വീണ്ടും എത്തി. അകത്തും പുറത്തും താപനില കത്തിച്ചെരിയുന്ന ദിവസങ്ങളിലാണ് നാം കഴിയുന്നത്. ശരീരവും മനസ്സും ഈ ചൂട് പിടിക്കാൻ തയ്യാറാകണമെങ്കിൽ കുറച്ച് പ്രധാന മാർഗങ്ങൾ നിർബന്ധമായും പാലിക്കണം. അവഗണിച്ചാൽ തലച്ചോറിന്റെ പ്രവർത്തന മർദ്ദം, വിയർപ്പില്ലായ്മ, ഹീറ്റ് സ്ട്രോക്ക് പോലുള്ളവ നേരിടേണ്ടി വരികയും നമ്മുടെ ജീവന് തന്നെ അത് ഭീഷണിയാകുകയും ചെയ്യും. അത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾ പാലിക്കേണ്ട 5 വഴികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. നിങ്ങൾ ചൂട് കൂടുതലുള്ള മേഖലകളിൽ ജോലി ചെയ്യുകയോ കടന്നു പോകുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോഡിക്ക് ഈ ചൂട് താങ്ങാൻ പറ്റുന്നില്ല എന്ന ഒരു മുന്നറിയിപ്പ് തരും. അതിന്റെ പ്രധാന ലക്ഷണങ്ങൾ ഇവയാണ്. പെട്ടെന്ന് ഉണ്ടാകുന്ന തലയിറുക്കൽ, കുഴച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, കണ്ണ് തിരിയുന്നത് പോലെ തോന്നൽ, അതിയായ ക്ഷീണം, ചെറിയ ജോലി ചെയ്താലും അധികമായി ക്ഷീണമുണ്ടാകുന്നു, കൈകാലുകൾ തളരുന്നത് പോലെ തോന്നൽ, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുക, ഹൃദയമിടിപ്പ് കൂടുന്നത്, ഹൃദയം അതിവേഗത്തിൽ തുള്ളുന്നത്. കഠിന ചൂട് മൂലം ശരീരം തണുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുന്നു. ശരീരം ചൂടേറിയിട്ടും വിയർക്കില്ലെങ്കിൽ അതിഗുരുതരമായ ലക്ഷണമാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ദേഹം നിറഞ്ഞ വെള്ളം നഷ്ടപ്പെട്ടാൽ വിയർപ്പിന്റെ നിർമ്മാണം നിലച്ചുപോകുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ എത്രയും വേഗം തന്നെ തണൽ തേടി പോകേണ്ടതാണ്. അവിടെ തന്നെ തുടരുവാണെങ്കിൽ നിങ്ങളുടെ ജീവന് തന്നെ അപായമുണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. ചൂട് കാലങ്ങളിൽ ഇളം നിറഞ്ഞ വസ്ത്രം ധരിക്കാൻ ശ്രദ്ധിക്കുക. നിറവും താപവും തമ്മിലുള്ള ബന്ധം വളരെ വലുതാണ്. ഇരുണ്ട നിറങ്ങളായ കറുപ്പ്, നീല, ചുവപ്പ് തുടങ്ങിയ നിറങ്ങൾ സൂര്യപ്രകാശം ആഗിരണം ചെയ്യുന്നു. അതിന്റെ മറുവശം ഇളം നിറങ്ങളായ വെളുപ്പ്, cream, white, blue, light yellow സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇളം നിറങ്ങൾ ചൂട് പുറത്തേക്ക് തള്ളുകയും ദേഹത്തേക്ക് ചൂട് കുറച്ച് എത്തിക്കുകയും ചെയ്യുന്നു. ചൂട് കാലത്ത് തണുത്ത വെള്ളം സ്ഥിരമായി കുടിക്കുക. ദാഹം വരുമ്പോൾ മാത്രമല്ല, അതിനു മുമ്പേ തന്നെ കുടിക്കണം. ദാഹം വരുന്നത് ശരീരത്തിലെ ജലത്തിന്റെ അഭാവത്തിന്റെ ആദ്യ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക. ചൂട് കാലാവസ്ഥയിൽ പണി ചെയ്യുന്നവർക്ക് വിയർപ്പ് കൂടുന്നതിനാൽ ജലം വേഗത്തിൽ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നു. അതിനാൽ ശരീരത്തിലെ ജലത്തിന്റെ അളവ് നിലനിർത്താൻ സമയംതോറും വെള്ളം കുടിക്കണം. എത്രവോളം കുടിക്കണം? ഓരോ മണിക്കൂറിലും കുറഞ്ഞത് 250 മുതൽ 300 വരെ മില്ലിലിറ്റർ വെള്ളം വരെ കുടിക്കുക. ദിവസത്തിൽ 3 മുതൽ 4 വരെ ലിറ്റർ വരെ കുടിക്കുക, പ്രത്യേകിച്ച് ജോലി സ്ഥലത്ത് ചൂട് കൂടുതലുള്ളവർ. ഒപ്പം വെള്ളം ചൂടാകാതെ സൂക്ഷിക്കുക. സ്റ്റീൽ തണുപ്പുള്ള ബോട്ടിലുകൾ ഉപയോഗിക്കുക. ചൂട് സമയത്ത് വേണ്ടതിന് കുറവായി വെള്ളം കുടിച്ചാൽ സംഭവിക്കാവുന്ന പ്രശ്നങ്ങൾ: തലകറക്കം, ക്ഷീണം, കുഴച്ചുപോകൽ, തലവേദന, മൂത്രം മങ്ങിയ നിറം, വിയർപ്പില്ലായ്മ. അതുകൂടാതെ ORS ഉപ്പ് ചേർത്ത വെള്ളം കുടിക്കേണ്ടതും ആവശ്യമാണ്. ORS ഒരു ജലം, ഉപ്പ്, പഞ്ചസാര എന്നിവയുടെ ശരിയായ സംയോജനമാണ്. ഇത് ദേഹത്തിൽ നിന്ന് വിയർപ്പിലൂടെ പോകുന്ന ലവണങ്ങളും ഗ്ലൂക്കോസും തിരികെ നൽകാൻ സഹായിക്കുന്നു. വെള്ളം മാത്രം കുടിച്ചാൽ ജലം വരുന്നുണ്ട്, പക്ഷേ നാം നഷ്ടപ്പെടുന്ന ഇലക്ട്രോലൈറ്റുകൾ കിട്ടുന്നില്ല. കൂടുതൽ ഉപ്പ് ചേർക്കരുത്, ഇത് ചൂട് രോഗം കൂടുതലുണ്ടാക്കാം. ഡീഹൈഡ്രേഷൻ അധികമുണ്ടെങ്കിൽ ഫാർമസിയിൽ കിട്ടുന്ന WHO ORS പാക്കറ്റുകൾ ഉപയോഗിക്കാം.
ശരീരത്തോട് അടിച്ചമർത്താത്ത കറുത്ത ഷൂസ് ഒഴിവാക്കുക എന്ന ഉപദേശം കേൾക്കുമ്പോൾ പലർക്കും സംശയമുണ്ടാകാം, പാദരക്ഷകൾക്കും ചൂടിനും എങ്ങനെ ഇത്ര വലിയ ബന്ധമുണ്ട്? ഞാൻ വിശദമായി പറയാം. പ്രത്യേകിച്ച് UAE പോലുള്ള ചൂട് തീവ്രമായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കായാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ട് കറുത്ത, കട്ടിയുള്ള ഷൂസ് ഒഴിവാക്കണം? കറുത്ത നിറം ചൂട് ആഗിരണം ചെയ്യുന്നു. കറുത്ത ഷൂസ് സൂര്യപ്രകാശം അതിവേഗം ആഗിരണം ചെയ്യുന്നു. ഇത് ഷൂസിന്റെ പുറം ചൂടാകുന്നതിനൊപ്പം അകത്തും ചൂട് കൂട്ടുകയും അതിലൂടെ പാദത്തിൽ ചൂട് എത്തിക്കുകയും ചെയ്യുന്നു. പാദം ശരീരത്തിന്റെ താഴത്തെ ഭാഗമായതിനാൽ ചൂട് സംഭരിച്ച് മുഴുവൻ ദേഹത്തേക്കും ചൂട് പടരാൻ കാരണമാകും. സ്ലിപ്പർ പോലെയല്ല, കട്ടിയുള്ള സുരക്ഷ ഷൂസുകൾ പലപ്പോഴും വാതാകാശം ചുറ്റിയില്ലാത്തതും കാറ്റ് കടക്കാത്തതുമാണ്. ഇതുവഴി വിയർപ്പും ചൂടും പകർന്ന് താപം ദേഹത്ത് പടരുന്നു. പാദത്തിലൂടെ താപം ദേഹത്ത് പടരുന്നത് ശരീരശാസ്ത്രപരമാണ്. പാദത്തിലൂടെ രക്തവാഹിനികൾ വലിയ തോതിലുള്ളതിനാൽ അവ ചൂടാകുമ്പോൾ രക്തസ്രാവം വഴി ചൂട് മുഴുവൻ ശരീരത്തിലേക്കും പടരുന്നു. ഇത് തലവേദന, ശരീരം ചൂടാകൽ, ക്ഷീണം എന്നിവയ്ക്ക് കാരണമാകുന്നു. മോശം സമയങ്ങളിൽ ജോലി ഒഴിവാക്കുക. ഈ സമയത്ത് സൂര്യന്റെ തീവ്രത പരമാവധി ആയിരിക്കും. ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 30 മിനിറ്റ് മുതൽ ഉച്ചതിരിഞ്ഞ് 3 മണി വരെ സൂര്യൻ നിക്ഷിപ്തമായിരിക്കും, തുല്യരേഖക്ക് അടുത്താകയാൽ. അതിന്റെ ചൂടും UV കിരണങ്ങളും ഏറ്റവും ശക്തമായിരിക്കും. ശരീരത്തിലെ ജലവും ലവണമാരകങ്ങളും വേഗത്തിൽ നഷ്ടപ്പെടുന്നു. ഇത് dehydration, heat exhaustion, heat stroke മുതലായവയ്ക്ക് കാരണമാകുന്നു. ഹീറ്റ് സ്ട്രോക്ക് ഏറ്റവും അപകടകാരിയായതാണ്. ദേഹത്തിന്റെ താപനില 40 ഡിഗ്രി സെൽഷ്യസ് 104 ഡിഗ്രി ഫാരൻഹീറ്റ് കടക്കുമ്പോഴാണ് ഹീറ്റ് സ്ട്രോക്ക് ഉണ്ടാകുന്നത്. ഈ സമയത്ത് വ്യായാമം ചെയ്യുകയോ ജോലി ചെയ്യുകയോ ചെയ്യുന്നവരിൽ വിയർപ്പിന്റെ കുറവും ജലത്തിന്റെ അഭാവവുമാണ് ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണമാകുന്നത്. വിയർപ്പില്ലായ്മ, ചെറുകുറ്റമായുള്ള കുഴച്ചിണപ്പ്, ബോധക്ഷയം, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, ചൂട് പടർന്ന ത്വക്ക് എന്നിവ ലക്ഷണങ്ങളായി കാണപ്പെടും. കൂടാതെ ചൂട് കാലത്തെ ഭക്ഷണ രീതികളും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഭക്ഷണങ്ങൾ ചൂടിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നു. തണ്ണിമത്തൻ, വെള്ളക്കഞ്ഞി, താഴഞ്ചീനി ജ്യൂസ്, കൂടാതെ പച്ചക്കറികളും പഴങ്ങളും. ഇനി ഒഴിവാക്കേണ്ടതൊക്കെ കേൾക്കൂ. പഴകിയ മീനും മാംസവും ചൂട് കുട്ടുകയും ഫുഡ് പോയ്സണും വരുത്തുന്നു. ചൂട് കറി, ഉപ്പ് ഏറെയെങ്കിൽ ദാഹം തീരില്ല. ഫാസ്റ്റ് ഫുഡും കൂൾഡ്രിങ്കും പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ചൂട് ഒരു കൊച്ചു പ്രശ്നമല്ല, അതൊരു ശാരീരിക പരീക്ഷണമാണ്. ഇന്ന് അറിഞ്ഞ ഈ 10 വഴികൾ പാലിച്ചാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഈ വേനൽ സുരക്ഷിതമായി കടന്നുപോകാൻ സാധിക്കും. ഈ വിവരങ്ങൾ ഉപകാരപ്രദമായിരുന്നെങ്കിൽ ഷെയർ ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.